നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Xabi അലോൺസോയുടെ കുട്ടികൾക്ക് തോൽക്കാൻ മനസ്സില്ലെന്നേ. ഇന്നലെ ഡി എഫ് ബി പോക്കലിൽ രണ്ട് തവണ പുറകിൽ പോയിട്ടും തിരിച്ചടിച്ചവർ വിജയിച്ചില്ലേ? അതും കളിയുടെ അവസാനത്തിലാണ് വിജയ ഗോൾ പിറക്കുന്നത്. വി എഫ് ബി സ്റ്റുട്ട്ഗാർട്ടിനോട് പതിനൊന്നാമത്തെ മിനിറ്റിൽ തന്നെ ലെവർക്യൂസൻ പുറകിൽ പോയതാ. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ സ്റ്റുട്ട്ഗാർട്ട് ഏകപക്ഷീയമായൊരു ഗോളിന് മുന്നിലുമായിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ അൻപതാമത്തെ മിനിറ്റിൽ ആൻഡ്രിച്ചിന്റെ ഗോളിലൂടെ ലെവർക്യൂസനൊപ്പം പിടിച്ചു. നിർത്തിയില്ല വി എഫ് ബി സ്റ്റുട്ട്ഗാർട്ട്. ഫുഴിച്ചിലൂടെ അൻപത്തി എട്ടാമത്തെ മിനിറ്റിൽ അവർ വീണ്ടും ലീഡെടുത്തു. എന്നാൽ അറുപത്തിയാറാമത്തെ മിനിറ്റിൽ അമീൻ ആദിൽ നേടിയ ഗോളിൽ ലെവർക്യൂസനൊപ്പം പിടിക്കുന്നു. കളി രണ്ടേ രണ്ടിന്റെ സമനിലയിൽ. കളിയുടെ അവസാനത്തിൽ ജൊനാഥൻ താ നേടിയ ഗോളോടെ ലെവർക്യൂസൻ വിജയിച്ച് കയറുകയായിരുന്നു. അവർ ഡി എഫ് ബി പോക്കലിന്റെ സെമി ഫൈനലിലേക്ക് കടന്നുപോയിരിക്കുന്നു. നോക്കുക, ഈ സീസണിൽ ഇപ്പൊ എല്ലാ കോമ്പറ്റീഷനുകളിലുമായി കളിച്ച മുപ്പത് കളികളിൽ ഒന്നിൽ പോലും തോറ്റിട്ടില്ല Xabi അലോൺസോയുടെ ടീം. അൺബീറ്റണായി പോകുന്നു. യൂറോപ്പിൽ ഇങ്ങനെ ഒരു ടീമില്ല. എല്ലാ കോമ്പറ്റീഷനുകളും എടുക്കുക, ഒന്നുപോലും തോൽക്കാതെ മുപ്പത് കളികൾ പിന്നിടുന്നു എന്ന അത്യപൂർവമായ നേട്ടത്തിലാണ് Xabi അലോൺസോയുടെ ടീം ഉള്ളത്. ഇപ്പം ഇരുപത് കളികളിൽ നിന്ന് അൻപത്തിരണ്ട് പോയിന്റുമായിട്ട് Bundesliga യിൽ അവർ ഒന്നാം സ്ഥാനത്തുമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.